ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് എളുപ്പ വഴികളായിട്ടാണ്. അപ്പോൾ ഒരു കുന്നോളം പാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ മിനിറ്റുകൾക്കുള്ളിൽ കഴുകിയെടുക്കാൻ പറ്റിയ ഒരു ഐഡിയ ഉണ്ട്. കൂടാതെ ഈ ഒരു ട്രിക്ക് ചെയ്താൽ ഇനി ഒരു തരി പൊടി പോലും വീട്ടിലുണ്ടാവില്ല. അങ്ങനെയുള്ള ഒരുപാട് നല്ല നല്ല ഐഡിയാസായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് ഒന്ന് അഭിപ്രായം പറയാൻ മറക്കല്ലേ. ഒന്നാമത്തെ ടിപ്പ് ചെയ്യുന്നത് പ്ലാസ്റ്റിക് കിറ്റ് കൊണ്ടാണ്. അപ്പോൾ ഇതേപോലെയുള്ള പ്ലാസ്റ്റിക് കിറ്റൊക്കെ വെറുതെ കത്തിച്ച് കളയണ്ട. ഇത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ഐറ്റം ആക്കി മാറ്റാം. ചുളുക്കൊക്കെ ഉള്ള കവറാണെങ്കിലും കുഴപ്പമില്ല. നമുക്കതൊന്ന് നിവർത്തി വെച്ചതിന് ശേഷം അതിൻ്റെ ഈ മുകൾ ഭാഗവും ഈ താഴെയുള്ള ഭാഗവും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഈ കവറ് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഫുള്ളായിട്ട് ചെറിയ പീസാക്കുന്നില്ല, താഴെ നിന്ന് കട്ട് ചെയ്തിട്ട് ദേ ഇതേപോലെ കുറച്ച് ഭാഗം നമ്മൾ മുകളിൽ ഗ്യാപ്പ് കൊടുക്കുന്നുണ്ട്. രണ്ട് കവറാണ് നമ്മളിപ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ ഒരുമിച്ച് വെച്ച് കട്ട് ചെയ്യണമെങ്കിൽ എളുപ്പത്തിൽ കഴിയും. ഇനി നമുക്ക് ഈ അടിയിൽ ചുരുണ്ട് കിടക്കുന്ന ഭാഗങ്ങളൊക്കെ ഒന്ന് നിവർത്തിയെടുക്കാം. അപ്പോൾ ദേ ഇതേപോലെ ഒന്ന് കുടഞ്ഞു കൊടുക്കുമ്പോൾ അത് നല്ല ഭംഗിയിൽ ദേ ഇതേപോലെ വിടർന്ന് കിട്ടും. ഇനി നമുക്ക് വേണ്ടത് ഒരു നീളത്തിലുള്ള ചട്ടകമാണ്. അപ്പോൾ ഞാൻ ദേ ഒരു നല്ല നീളമുള്ള ചട്ടകം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ പ്ലാസ്റ്റിക് കവറിനുള്ളിൽ ചട്ടകം വെച്ചതിന് ശേഷം നമുക്കൊന്ന് ഇതേപോലെ ഈ കവറൊന്ന് റോൾ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ഇതൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് ടൈറ്റ് ആയിട്ടിരിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ താഴെയുള്ള ഭാഗം ഒന്ന് കട്ട് ചെയ്ത് ലെവൽ ചെയ്യാം. അപ്പോൾ ഈ ഒരു പ്ലാസ്റ്റിക് കവർ എല്ലാനും കൂടി ദേ ഇതേപോലെ ഒന്ന് ഒതുക്കി വെച്ചതിന് ശേഷം നമുക്കൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല അടിപൊളിയായിട്ട് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതെന്തിനാണ് യൂസ് ചെയ്യണമെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഇതേപോലെയുള്ള സ്റ്റീൽ അലമാരി, അതേപോലെ തന്നെ ഫ്രിഡ്ജൊക്കെ വെക്കുന്ന സ്പേസിൽ നമുക്ക് ചൂലോ മോപ്പോ ഒന്നും കടക്കാത്തത് ഈ ഒരു ഭാഗം ഉണ്ടാവും. നമ്മുടെ കൈ പോലും ജസ്റ്റ് അതിനുള്ളിലേക്ക് കടക്കില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നല്ല ഒരു ഐറ്റമാണിത്. ഈ ഒരു ചട്ടകം ദേ ഇതേപോലെ ഒന്ന് മുകളിലൂടെ കടത്തി കൊടുക്കുക. ഇതേപോലെ കടത്തി കൊടുത്തതിന് ശേഷം മുകളിലേക്കും താഴേക്കും ജസ്റ്റ് ദേ ഇതേപോലെ ചെയ്തു കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ അതിനുള്ളിൽ പറ്റി പിടിച്ചിരിക്കുന്ന പൊടികളൊക്കെ താഴത്തോട്ട് വീണോളും. ഈ ഒരു ഭാഗം മാത്രമല്ല, നമുക്ക് ഫ്രിഡ്ജിനടിയിൽ, അതേപോലെ സെറ്റിയുടെ അടിയിൽ, അങ്ങനെ നമ്മുടെ കയ്യോ അല്ലെങ്കിൽ ചൂലോ എത്താത്ത സ്ഥലങ്ങളിലുള്ള പൊടികൾ വരെ ദേ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് നോക്കിക്കേ, ഒരുപാട് പൊടിയും അതേപോലെ തന്നെ മാറാലയും മുടിയും എല്ലാം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടിപ്പ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് നമുക്കൊരു അടിച്ചുവാരിയിൽ ദേ ഇതേപോലെ ഒരു കിറ്റ് ഇട്ട് കൊടുക്കാം. ഇതേപോലെ അടിച്ചുവാരിയിൽ നമ്മൾ കവർ ഇട്ടിട്ട് നമ്മൾ വേസ്റ്റ് വാരുകയാണെങ്കിൽ ഒട്ടും തന്നെ ഈ ഒരു അടിച്ചുവാരിയിൽ വേസ്റ്റ് ഒന്നും പറ്റി പിടിക്കാതെ നമുക്ക് കറക്റ്റായിട്ട് ഈ ഒരു കവറ് വേസ്റ്റ് ബിന്നിലേക്ക് ഇടാൻ എളുപ്പമാണ്. ഒരുപാട് അഴുക്കുള്ള ദിവസങ്ങളിലും അതേപോലെ തന്നെ ചില്ല് ഗ്ലാസ്സൊക്കെ താഴെ വീണ് പൊട്ടാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ പൊട്ടുന്ന സമയത്ത് ചില്ലിൻ്റെ ആ ഒരു ചെറിയ പീസൊന്നും അടിച്ചു വാരിയിലാവാതെ കറക്റ്റായിട്ട് നമുക്ക് ദേ ഇതേപോലെ കവറിനുള്ളിലേക്ക് ആക്കിയിട്ട് നമുക്ക് മാറ്റി വെക്കാൻ പറ്റും.
അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതും നമ്മൾ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് ഉപയോഗിച്ച് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗവും താഴ്ഭാഗവും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നീളത്തിലുള്ള ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെയുള്ള നീളത്തിലുള്ള പീസാണ് നമുക്ക് വേണ്ടത്. ഇനി നമുക്ക് ചീപ്പിനുള്ളിലേക്ക് ഈ പീസ് ഒന്ന് കയറ്റി കൊടുക്കാം. ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ തന്നെ അങ്ങ് കയറി പൊക്കോളും. ഇതേപോലെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ ചീപ്പ് തലയിൽ താരനുള്ളവരൊക്കെ യൂസ് ചെയ്യണമെങ്കിലും നമുക്ക് അവർ യൂസ് ചെയ്തതിന് ശേഷം ഈസി ആയിട്ട് നമുക്ക് നമ്മുടെ ചീപ്പ് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും തന്നെ താരനോ മുടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും അഴുക്കുകളോ ഒന്നും തന്നെ ചീപ്പിൽ പറ്റി പിടിച്ചിരിക്കില്ല. യൂസ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു കവറ് ദേ ഇതേപോലെ ഈസി ആയിട്ട് ഈ ഒരു ചീപ്പിൽ നിന്ന് റിമൂവ് ചെയ്ത് അങ്ങ് മാറ്റിയാൽ മതി. അപ്പോൾ മുടിയും താരനും അഴുക്കും എല്ലാം അതോടുകൂടി അങ്ങ് പൊക്കോളും. ചീപ്പിൽ ഒട്ടും തന്നെ അഴുക്കൊന്നും പിടിക്കില്ല. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതും പ്ലാസ്റ്റിക് കിറ്റുകൾ കൊണ്ട് തന്നെയാണ്. അപ്പോൾ ദേ മൂന്നാല് കവറുകൾ എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ചുളുക്ക് മാറ്റിയിട്ട് നമുക്ക് ഒന്നിനു മീതെ ഒന്നായിട്ട് ദേ ഇതേപോലെ വച്ചു കൊടുക്കാം. എന്നിട്ട് ദേ ഇതേപോലെ ഒന്ന് മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ദേ മുകൾ ഭാഗം നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഭാഗം നമുക്കിനി ആവശ്യമില്ല. ഇനി നമുക്ക് രണ്ട് കവർ വീതം ദേ ഇതേപോലെ ഒന്ന് മടക്കിയെടുക്കാം. ഇതുപോലെ മടക്കിയെടുത്തതിന് ശേഷം നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരുപാട് സമയമൊന്നും വേണ്ട, പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. കിറ്റായതുകൊണ്ട് തന്നെ പെട്ടെന്ന് കട്ടായി വരുന്നുണ്ട്. ഇനി നമുക്ക് ഈ കവറുകളെല്ലാം തന്നെ ഇതേപോലെയുള്ള ചെറിയ പീസാക്കി മാറ്റാം. അപ്പോൾ ഇതേ ഫുള്ളും നമ്മൾ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് നിവർത്തിയിടാം. ദേ നോക്കിക്കേ, നിവർത്തുമ്പോൾ ഇതേപോലെ വലിയ ഒരു പീസായിട്ട് കിട്ടും. അപ്പോൾ ഇതെല്ലാം തന്നെ നമുക്കൊന്ന് നിവർത്തിയെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ എല്ലാം നിവർത്തിയെടുത്തിട്ടുണ്ട്. നോക്കിക്കേ, നമ്മൾ പല കളറ് യൂസ് ചെയ്തുകൊണ്ട് തന്നെ നല്ല ഭംഗിയിൽ നല്ല കളർഫുള്ളായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് ഇതേപോലെ ഒന്ന് വിടർത്തി പിടിച്ചതിന് ശേഷം നമുക്ക് ദേ ഇതേപോലെ ഒന്ന് രണ്ടാക്കി മടക്കി കൊടുക്കണം. ദേ ഈ ഒരു രീതിയിൽ ഇങ്ങനെ തന്നെ മടക്കിയെടുക്കുക. അപ്പോഴാണ് നല്ല ഭംഗിയിൽ നല്ല വിടർന്നൊക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ ദേ നല്ല പോലെ ഞാൻ ദേ രണ്ടാക്കി മടക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അയൺ ചെയ്യണം. അയൺ ചെയ്യുന്നതിനായിട്ട് ഞാനൊരു പേപ്പർ എടുത്തിട്ടുണ്ട്. നോട്ട്ബുക്കിൻ്റെ പേപ്പറാണ് എടുത്തത്. എന്നിട്ട് അതിനുള്ളിലേക്ക് കവർ മടക്കി വെച്ചതിന് ശേഷം കവറിൻ്റെ രണ്ട് സൈഡും ഇതേപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. നോക്കിക്കേ, നടുഭാഗത്ത് നമ്മൾ അയൺ ബോക്സ് വെക്കരുത്. രണ്ട് സൈഡിലുമായിട്ടാണ് നമ്മൾ ഇതേപോലെ അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലെ പേപ്പർ ഒന്ന് മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് ചൂടാക്കിയെടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് കിറ്റുകൾ പരസ്പരം തമ്മിൽ ഒട്ടിയിട്ട് നല്ല കറക്റ്റായിട്ട് ഇരുന്നോളും. അപ്പോൾ അതിനായിട്ടാണ് നമ്മൾ ഇതേപോലെ അയൺ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് സൈഡും നമ്മൾ അയൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ ഈ പേപ്പർ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അപ്പോൾ ദേ ഇതേപോലെ തുറന്ന് നോക്കുമ്പോൾ നോക്കിക്കേ, ഈ ഒരു കവറിൻ്റെ രണ്ട് സൈഡും ദേ നന്നായിട്ട് പതിഞ്ഞിരിക്കുന്നുണ്ട്, നന്നായിട്ട് ഒട്ടിയാണ് ഇരിക്കുന്നത്.
ഇനി ഈ കവറുകൾ ഒട്ടും തന്നെ വിട്ടു പോവുകയൊന്നുമില്ല, നന്നായിട്ട് കറക്റ്റായിട്ട് അത് ഒട്ടിയിരിക്കുകയാണ്. ഇനി നമുക്ക് രണ്ട് സൈഡും ഒന്ന് ദേ ഇതേപോലെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. കത്രിക ഉപയോഗിച്ച് വേണമെങ്കിൽ ഒന്ന് ഇതേപോലെ കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയിലിരുന്നോളും. അപ്പോൾ ഇത് നല്ല വലിപ്പത്തിലുള്ള നല്ല ഭംഗിയിൽ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല ഒരു സ്ക്രബ്ബർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രം കഴുകാനൊക്കെ വളരെ എളുപ്പമാണ്. നിമിഷ നേരങ്ങൾക്കുള്ളിൽ എത്ര പാത്രങ്ങൾ വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കഴുകിയെടുക്കാൻ പറ്റും. കാരണം പെട്ടെന്ന് നല്ല പോലെ പതഞ്ഞ് കിട്ടാനും ഒക്കെ ഇത് നല്ലതാണ്. കൂടുതൽ പാത്രമൊക്കെ ഉള്ളപ്പോൾ നമുക്കിത് പെട്ടെന്ന് പെട്ടെന്ന് പാത്രങ്ങൾ കഴുകിയെടുക്കാനായിട്ട് ഇത് നല്ലതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നല്ല പോലെ പതഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കഴുകിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആയെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.